നമസ്കാരം, എല്ലാവർക്കും ശ്രീകൃഷ്ണകൃപ ചാനലിലേക്ക് സ്വാഗതം. ഇന്നും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ എത്തിയിരിക്കുന്നത് നല്ല ചിന്തകൾ മാത്രമുള്ള ഒരു ഗുണപാഠ കഥയാണ്. അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. തൊണ്ണൂറ് ശതമാനം പേരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണ്. ഞാനിടുന്ന വീഡിയോസ് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം മാത്രം കാണുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തന്നെ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്യാൻ മറക്കരുത്. കഴിയുന്നതും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും വേണം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാം. ഒരിടത്തൊരിടത്ത് ഒരു രാജ്യത്ത് പ്രജാക്ഷേമ തൽപരനായ ഒരു രാജാവ് ജീവിച്ചിരുന്നു. അദ്ദേഹത്തിന് മൂന്ന് ആൺമക്കളാണ് ഉണ്ടായിരുന്നത് അടുത്ത അവകാശികളായിട്ട്. അങ്ങനെയിരിക്കെ ഒരു ദിവസം കൊട്ടാരത്തിലെ ആത്മീയ ഗുരു അന്തരിച്ചു. അത് കഴിഞ്ഞ ഉടനെ പുതിയ ആത്മീയ ഗുരുവിനെ കണ്ടെത്താനുള്ള ആലോചനയായി. അപ്പോൾ രാജാവ് തൻ്റെ മൂന്ന് മക്കളെയും അടുത്ത് വിളിച്ചിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ മൂന്ന് പേരും അവനവൻ്റെ രീതിയിൽ ശ്രമിച്ച് ഒരാത്മീയ ഗുരുവിനെ കണ്ടുപിടിച്ച് എൻ്റെ മുമ്പിൽ ഹാജരാക്കണം. മൂന്ന് പേരും മൂന്ന് വഴിക്ക് പുറപ്പെട്ടു. കുറേ ദിവസങ്ങൾ കഴിഞ്ഞു. അതിനുശേഷം ഒരു ദിവസം ഒന്നാമൻ ഒരു മതപണ്ഡിതനെയും കൊണ്ടുവന്നു. ഒന്നാമൻ രാജാവിനോട് പറഞ്ഞു, ഇദ്ദേഹത്തിന് മതഗ്രന്ഥങ്ങളെല്ലാം മനപാഠമാണ്. അത് കേട്ട ഉടനെ രാജാവ് അദ്ദേഹത്തെ സ്വാഗതം ചെയ്തു. അടുത്ത ദിവസം തന്നെ രണ്ടാമനും എത്തി. അദ്ദേഹം ഒരു താപസനെ കൊണ്ടുവന്നു. എന്നും ധ്യാനവും പ്രാർത്ഥനയുമായി കഴിയുന്നയാളാണ് എന്ന് അദ്ദേഹത്തെ പരിചയപ്പെടുത്തുകയും ചെയ്തു. രാജാവ് രണ്ടാമത്തെ ആ താപസനെയും സ്വാഗതം ചെയ്തു. ഒടുവിൽ തൊട്ടടുത്ത ദിവസം മൂന്നാമത്തെ മകനുമെത്തി. ദരിദ്രനായ ഒരു വഴിപോക്കനെയാണ് മൂന്നാമത്തെ മകൻ കൊണ്ടുവന്നത്. വേദന കൊണ്ട് പുളഞ്ഞ ഒരു പൂച്ചയുടെ മുറിവ് വെച്ച് കെട്ടുകയായിരുന്നു അയാൾ. ഇത് കണ്ട മൂന്നാമൻ അദ്ദേഹത്തെയും കൂട്ടി രാജാവിൻ്റെ മുന്നിലെത്തിയതാണ്. അപ്പോൾ രാജാവ് ചോദിച്ചു, നിങ്ങൾ എന്ത് ആത്മീയ കാര്യമാണ് ചെയ്യുന്നത്? ഉടനെ ആ മൂന്നാമത് വന്ന ദരിദ്രനായ വ്യക്തി പറയുകയാണ്, പ്രഭോ, എനിക്ക് എഴുത്തും വായനയും അറിയില്ല, അതുകൊണ്ട് പ്രാർത്ഥനകളും അറിയില്ല. ഞാൻ വിശന്നു വരുന്നവർക്ക് ഭക്ഷണം നൽകാറുണ്ട്. ആരെങ്കിലും വീണുകിടന്നാൽ ആശുപത്രിയിലെത്തിക്കും.
ഏതെങ്കിലും പക്ഷിമൃഗാദികളോ മറ്റേതെങ്കിലും തരത്തിലുള്ള ജീവികളോ എവിടെയെങ്കിലും മുറിവേറ്റ് കിടന്നാൽ അവയെ ശുശ്രൂഷിക്കും. അല്ലാതെ മറ്റൊന്നും എനിക്കറിയില്ല. ഇത് കേട്ട രാജാവ് ആത്മീയ ഗുരുവാവാൻ അദ്ദേഹത്തെ ക്ഷണിച്ചു. ഒപ്പം തന്നെ മൂന്നാമത്തെ മകന് രാജ്യത്തിൻ്റെ അവകാശവും നൽകി. ഇതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കുന്നത്? ദൈവത്തെ കണ്ടെത്താനുള്ള അടിസ്ഥാന മാർഗം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു മതഗ്രന്ഥം മുഴുവൻ മനസ്സിലാക്കുകയോ അല്ലെങ്കിൽ കാണാതെ പഠിക്കുകയോ മന്ത്രങ്ങളും തന്ത്രങ്ങളും ഉരുവിടുകയോ ഒന്നുമല്ല. പകരം സഹജീവികളെ മനസ്സിലാക്കുകയാണ്. ആത്മീയ വഴി എന്നൊരു പ്രത്യേക വഴിയൊന്നുമില്ല. കടന്നു പോകുന്ന ഓരോ ദിനങ്ങളിലുമുണ്ടാകുന്ന പല പല കാര്യങ്ങളിലൂടെ ഒരുവനിൽ ആത്മീയത രൂപപ്പെടാം. ലൗകിക സാഹചര്യങ്ങളെല്ലാം ഉപേക്ഷിച്ചാൽ മാത്രമേ ആത്മീയത സാധ്യമാകൂ എന്ന ചിന്ത ആത്മീയതയുടെ ആ ഉള്ള വില കൂടി നഷ്ടപ്പെടുത്തുന്നതാണ്. ഒന്നിൽ നിന്നും ഓടി രക്ഷപ്പെട്ടിട്ടല്ല ആത്മീയത കൈവരിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ ലൗകികമായ എല്ലാം ഉപേക്ഷിച്ച് ആത്മീയത തേടണം എന്നല്ല പറയുന്നത്. അതുപോലെ തന്നെ ഗ്രന്ഥങ്ങളിൽ ഗവേഷണം നടത്തി പുതിയ അർത്ഥതലങ്ങൾ കണ്ടെത്തുന്നതിൽ ബൗദ്ധികത എന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ. അതായത് ഇൻ്റലക്ച്വൽ പവർ, അത് മാത്രമാണ് അതിനകത്ത് വരുന്നത്. ഒന്നിൽ നിന്ന് മാറി നിന്ന് മറ്റൊന്നിനെ സ്വീകരിക്കുന്നത് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. എന്തിനാലാണോ വശീകരിക്കപ്പെടാൻ സാധ്യതയുള്ളത് അവ നിലനിൽക്കുന്ന സ്ഥലത്ത് തന്നെ നമ്മൾ ജീവിക്കണം. അവയെ മറികടന്ന് മുന്നോട്ട് പോവുകയും വേണം. അതാണ് നമ്മുടെ മാനസികമായിട്ടുള്ള ശക്തി. ആത്മീയത എന്ന് പറയുന്നത് ആത്മനിയന്ത്രണമാണ്, അല്ലാതെ ഒളിച്ചോട്ടമല്ല. ചിലരൊക്കെ ആത്മീയത ഒരു അലങ്കാരം മാത്രമായി കൊണ്ടു നടക്കുന്നവരാണ്. ആത്മീയത എന്ന് പറയുന്നത് അലങ്കാരമായി കൊണ്ടു നടക്കുന്നവർക്ക് ചടങ്ങുകളിലും നിഷ്ഠകളിലുമാണ് താല്പര്യം. സഹാനുഭൂതിയോ ആർദ്രതയോ അവർക്ക് പ്രധാനമേ അല്ല. ആത്മീയത ഇങ്ങനെ കൊട്ടിഘോഷിക്കപ്പെടേണ്ടതല്ല, പ്രവർത്തിച്ച് കാണിക്കേണ്ടതാണ്. വിശുദ്ധ കർമ്മങ്ങൾക്കിടയിലെ നിഷ്കളങ്കമായ നിൽപ്പല്ല, അനുദിന കർമ്മത്തിലെ വിശുദ്ധിയും നിഷ്കളങ്കതയുമാണ് ഒരാളെ ആത്മീയ മനുഷ്യനാക്കുന്നത്. ആത്മീയ കർമ്മങ്ങൾ തേടി നടക്കുന്നതിന് പകരം അവനവൻ ചെയ്യുന്ന കർമ്മങ്ങൾ ആത്മീയമാക്കിയാൽ മതി എന്ന് പറഞ്ഞാൽ ഓരോ ദിനവും നമ്മുടെ മുന്നിൽ ഒരു സഹായം ചോദിച്ചു വരുന്നവർക്ക് നമ്മളെക്കൊണ്ട് കഴിയുന്നൊരു സഹായം ചെയ്തു കൊടുക്കുക, അതും ആത്മീയമായൊരു തലമാണ്. കാശ് കൊടുത്ത് നമുക്കെല്ലാവരെയും സഹായിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ നമ്മളാൽ കഴിയുന്ന മറ്റ് ചില സഹായങ്ങൾ, അത് നമ്മുടെ പ്രവൃത്തികളിലൂടെ നമുക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുന്നതൊക്കെയാകാം. അത് നമ്മളെക്കൊണ്ട് സാധിക്കും. അതും ഒരു തരത്തിലുള്ള ആത്മീയതയാണ്. അത് മനസ്സിലാക്കുന്നവന് മുന്നോട്ടുള്ള ജീവിതപാത എങ്ങനെ തിരഞ്ഞെടുക്കണമെന്ന് വ്യക്തമായി മനസ്സിലാകും. ഞാനീ പറയുന്ന വാക്കുകളുടെ അർത്ഥം നിങ്ങളിൽ എത്ര പേർക്ക് ഗ്രഹിക്കാനാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. എന്നാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും വേണം. ഒപ്പം തന്നെ എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.